ഇപ്പോൾ പ്രൊഫഷണൽ കോൺഗ്രസ് പ്രതിനിധി സെയ്ഫ് തൈക്കണ്ടി കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ സെയ്ഫ് തൈക്കണ്ടി, ഈ ഒരു നീക്കത്തെ, ഈ അസ്വാഭാവികമായ ഈ ഒരു നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്? നേരത്തെ ഒക്കെ സൂചിപ്പിച്ചതുപോലെ അല്ലെങ്കിൽ DC president ഒക്കെ പറഞ്ഞതുപോലെ ഒരു CPM BJPക്ക് വേണ്ടി ശ്രമിക്കുന്നു അല്ലെങ്കിൽ സഹായിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് തന്നെയാണോ?
അങ്ങനെയാണ് കണക്കാക്കേണ്ടത്. കാരണം ഫസ്റ്റിലെ ഇത് ഡീലിമിറ്റേഷന്റെ കരട് പട്ടികയ്ക്ക് പുറമെ മുമ്പേ 1500ഓളം വോട്ടുകൾ ആദ്യം മാറ്റി. പിന്നെ ഡീലിമിറ്റേഷന് ശേഷം കരട് പട്ടിക പുറത്തു വന്നതിന് ശേഷം വീണ്ടും ഒരു ബൂത്ത് അപ്പടി അങ്ങോട്ടേക്ക് മാറ്റുക എന്ന് പറയുന്നത്, അതിൽ പ്രത്യേകിച്ച് 3258 വോട്ടുകളിൽ 2900-ഓളം വോട്ടുകൾ പിന്നെ ഒരു പ്രത്യേക കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് മാത്രമായിട്ട് കാണുമ്പോൾ സ്വാഭാവികമായിട്ടുള്ള ഒരു സംശയം തന്നെയാണത്. പിന്നെ അത് BJPനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്.
അപ്പോൾ വലിയ വലിയ രീതിയിലുള്ള ഒരു വോട്ട് വ്യത്യാസം തന്നെയല്ലേ വരാൻ പോകുന്നത്?
അതെ, വലിയ വ്യത്യാസമാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാട്ട് ചാലപ്പുറം 4 ബൂത്തുകൾ ഒഴിവാക്കപ്പെടുകയാണ്. 4000 2000 ജില്ലാ വോട്ടുള്ള 7500 വോട്ടുള്ള ഒരു ബൂത്തിൽ നിന്ന് 4058 വോട്ടിലേക്ക് ചുരുങ്ങുകയാണ് ഒരു ബൂത്ത്. അപ്പുറം മുഖദാറിലെ 12,800-ഓ മറ്റോ വോട്ടിലേക്ക് കൂടുകയും ചെയ്യാണ്. അതായത് ചാലപ്പുറത്തിന്റെ ഉള്ള വോട്ട് ബേസ് എടുക്കുകയാണെങ്കിൽ മൂന്നിരട്ടി വോട്ടാണ് മുഖദാറിലേക്ക് വരുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ സെയ്ഫ് പ്രതികരിച്ചതിന്. അസ്ലം, നേരത്തെ DCC president പറഞ്ഞത് അസ്ലം കേട്ടിരിക്കുമല്ലോ, നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഈ വാർഡ് വിഭജനത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനമായതല്ലേ?
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അന്തിമ ആയതാണ്. അതേസമയം തന്നെ കോടതി എല്ലാ കേസുകളും ഇതുവരെയും പൂർത്തീകരിച്ചില്ല. കോടതിയിൽ കേസെടുക്കുന്നിടത്തോളം കാലം അവർക്ക് നിയമപരമായ സാധ്യതയുണ്ടെന്ന് പറയാം. അതേസമയം തെരഞ്ഞെടുപ്പ് സംബന്ധിച്ചുള്ള എല്ലാ കേസുകളും വളരെ അപൂർവമായ കേസുകൾ മാത്രമാണ് വാർഡ് വിഭജനത്തിന് സ്റ്റേ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഇത് നിയമപരമായി തന്നെ അത് മറികടക്കാൻ കഴിയുന്ന കാര്യത്തിൽ സംശയമുണ്ട്. അതേസമയം ഒരു രാഷ്ട്രീയ പ്രചരണമാക്കി മാറ്റും. പ്രത്യേകിച്ച് CPM-ഉം BJP-യും തമ്മിൽ ധാരണയുണ്ടെന്നുള്ള പ്രചരണം UDF നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കോർപ്പറേഷനിലുടനീളം അതിൻ്റെ ഒരു ഗുണം ലഭിക്കുമെന്നാണ് UDF കരുതുന്നത്. എന്തായാലും ശക്തമായ പോരാട്ടം, രാഷ്ട്രീയ പോരാട്ടം നടക്കാനിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വാർഡ് വിഭജനം സംബന്ധിച്ചുള്ള പരാതികൾ കൂടി ആ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി മാറുമെന്ന് തന്നെയാണ് കരുതുന്നത്.
അസ്ലം, അതുപോലെ തന്നെ ഈ ചാലപ്പുറത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലം അത് എങ്ങനെയാണ്? ഇപ്പോൾ കോൺഗ്രസ് ഒക്കെ ആരോപിക്കുന്നത് പോലെ ഇത്തരത്തിലൊരു BJPയെ സഹായിക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നതെങ്കിൽ അത് എന്തെങ്കിലും ഒരു ഗുണം CPM-ന് കൂടി ലഭിക്കേണ്ടതുണ്ടല്ലോ.
ചാലപ്പുറം എന്ന് പറയുന്നത് കോൺഗ്രസ് രൂപപ്പെട്ട ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ പരമ്പരാഗതമായി കോൺഗ്രസിനൊരു അനുകൂല സമീപനം സ്വീകരിക്കുന്നൊരു വോട്ടർമാരുള്ളൊരു പ്രദേശമാണ് ചാലപ്പുറം. അവിടെ ചാലപ്പുറത്ത് വിവിധ ഏഴും എട്ടും ബൂത്തുകളുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ തന്നെയും ഏറെക്കുറെ ഒരു കുറഞ്ഞതൊരു 500 വോട്ടിന്, പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് അവസാന ഘട്ടത്തിലേക്ക് വരുമ്പോൾ 100-200 വോട്ടിനെങ്കിലും കോൺഗ്രസ് വിജയിക്കുന്ന ഒരു സ്ഥലമായിരുന്നു.
അതേസമയം തന്നെ BJPക്ക് അത്യാവശ്യം നല്ല സാന്നിധ്യമുള്ള ഒരു സ്ഥലമാണ്. ത്രികോണ മത്സരം, ശക്തമായ ത്രികോണ മത്സരം അല്ലെങ്കിൽ പോലും 1000-ഓളം വോട്ടുകൾ എപ്പോഴും BJPക്ക് നേടാൻ കഴിയുന്ന ഒരു സ്ഥലമാണ്. BJPയുടെ RSSന്റെ ആസ്ഥാനവും BJPയുടെ ആസ്ഥാനവും ഒക്കെ സ്ഥിതി ചെയ്യുന്ന ഒരു മണ്ഡലമാണ് ചാലപ്പുറം എന്ന് പറയുന്നത്. അവിടെ CPM അല്ല നേരിട്ട് മത്സരിക്കുന്നത്. കേരള കഴിഞ്ഞ തവണ JDS Janata S ആയിരുന്നു. ഇനി ഇത്തവണ ഒരു പക്ഷേ ജനതാദൾ എസിനോ അല്ലെങ്കിൽ NCPക്കോ നൽകാനാണ് സാധ്യത. ഘടകകക്ഷിയുടെ ഒരു സീറ്റാണ് LDFിനെ സംബന്ധിച്ചിടത്തോളം ചാലപ്പുറം എന്ന് പറയുന്നത്. അവിടെ പിന്നെ കോൺഗ്രസ് അനുകൂല UDF അനുകൂല വോട്ടുകൾ മാറുന്നതോടെ ഒന്നാമതായി UDF അവിടെ പരാജയപ്പെടും എന്നുള്ളതാണ് ഒന്നാമത്തെ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ മാറ്റിയ വോട്ടുകൾ ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെതായതുകൊണ്ട് തന്നെ അതിൽ LDFിനും നൽകാൻ വരാൻ സാധ്യതയുള്ള വോട്ടുകൾ കൂടിയുണ്ട്. അങ്ങനെ LDFിനും UDFിനും സാധ്യതയുള്ള വോട്ടുകൾ അപ്പാടെ പോവുകയും അതേസമയം തന്നെ BJP സ്വാധീന ബൂത്തുകൾ അങ്ങനെ നിലനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്ന പരാതിയിൽ ഏറ്റവും അടിസ്ഥാനമായ കാര്യം. BJPക്ക് സ്വാധീനമുള്ള വോട്ടുകൾ നിലനിർത്തിക്കൊണ്ടുപോയാൽ ഇപ്പോൾ 4000 വോട്ടുകൾ, 4052 വോട്ട് മാത്രമാണ് ഇനി ചാലപ്പുറത്തുള്ളത് എന്ന് പറഞ്ഞാൽ ഒരു 3000 വോട്ടായിരിക്കും പോൾ ചെയ്യാൻ സാധ്യത. അങ്ങനെ പോൾ ചെയ്യാൻ സാധ്യത 3000 വോട്ടാണെങ്കിൽ ഒരു 1000-ഓളം വോട്ടുകൾ, 1000 1100 വോട്ടുകൾ നേടാൻ കഴിയുന്ന ഒരാളിന് ത്രികോണ മത്സരത്തിലേക്ക് എത്തുമ്പോൾ വിജയിക്കാൻ കഴിയുമെന്നുള്ളതാണ്. BJP സമയത്തോളം ഇവിടെ സീറ്റുകൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം രൂപപ്പെടുമെന്നുള്ളതിന് നമുക്ക് ഈ വോട്ടിംഗ് പാറ്റേൺ മനസ്സിലാക്കുമ്പോഴും അതോടൊപ്പം തന്നെ മാറ്റിയ വോട്ടുകളുടെ മാറ്റിയ ബൂത്തുകളുടെ ഒരു രാഷ്ട്രീയ സ്വഭാവം പരിഗണിക്കുമ്പോഴും നമുക്ക് പറയാൻ കഴിയുന്ന കാര്യമാണ്.
ശരി, മുഹമ്മദ് അസ്ലമാണ് വിവരങ്ങൾ നൽകിയത്.